Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പെരുമ്പടപ്പ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടത്തി.
പെരുമ്പടപ്പ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ പത്താമുദയം പൂജയുടെ ഭാഗമായി ആദിത്യ ദേവന് പൊങ്കാല സമർപ്പണം നടന്നു. ടി.എൽ. ജയകുമാർ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
പശ്ചിമ കൊച്ചിയിൽ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഏകദേശം ഒരു 100 വർഷത്തിലധികമായിട്ട് നടന്നു വരുന്ന ഒരു ചടങ്ങാണ് ഈ ആദിത്യ പൂജ എന്ന പത്താമതയം പൂജ. ഈ പൂജ ഏകദേശം 100 വർഷത്തിലധികമായി ഈ ക്ഷേത്ര പരിസരത്ത് നടന്നു വരുന്നതാണ്. ഇത് കാർഷിക വിഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണിത്. അതായത് മുൻപ് ഇവിടെ നെൽപ്പാടങ്ങളും കൃഷിപ്പാടങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സന്ദർഭത്തിൽ.
ചൊവ്വാഴ്ച രാത്രി 9 മണിക്ക് രാപൂജയും ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടി പൊങ്കാല ഇടലും ആരംഭിച്ചു. ഉച്ചയ്ക്ക് 12 മണിക്കാണ് അപ്പത്താല സമർപ്പണം നടന്നത്. തുടർന്ന് നേർച്ചക്കഞ്ഞിയും പുഴുക്കും വിതരണം ചെയ്തു. President V R Ashokan, vice president C V Dileep Kumar, secretary P K Balasubramanian എന്നിവർ നേതൃത്വം നൽകി. News bureau, Palluruthy.